ഒരു നുള്ളുപ്പ്, ഒരു സ്പൂൺ പഞ്ചസാര, അത് നുള്ളിൽ കളർ വേണമെങ്കിൽ അത് ഒഴിവാക്കുക, കളർ വേണമെങ്കിൽ ഒഴിവാക്കുക. ഒരു ഗ്ലാസ് വെള്ളം, അതിലേക്ക് അതിന് കണക്കായ മൈദ, അതായത് ഒരു ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് പെട്ടെന്നായിക്കോട്ടെ. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കുഴക്കണം എന്തായാലും. എന്നിട്ടൊന്ന് കുഴച്ചൊരു 10 മിനിറ്റ് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ആ റെസ്റ്റും കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു ഭൂരിൻ്റെ വലുപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. ഭൂരി ഉണ്ടാക്കണ വലുപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. 3 ഭൂരി ഒരു ചപ്പാത്തി എന്നിട്ടില്ലേ, അതാണ് 3 ഭൂരി ഒരു ചപ്പാത്തി. അപ്പോൾ ഇതെല്ലാം അതേമാതിരി ഭൂരിൻ്റെ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതെല്ലാം ചപ്പാത്തി പരുവത്തിലാക്കിയെടുക്കണം. അപ്പോൾ അത് മൂന്നെണ്ണം മൂന്നെണ്ണം എടുത്തിട്ടാണ് പരിപാടി നടക്കുന്നത്. മക്കളെ ശ്രദ്ധിച്ചോളി. വളരെ സിമ്പിളും വളരെ ടേസ്റ്റും വളരെ ക്രിസ്പിയായ സാധനമാണ്. എല്ലാത്തിനും കുറച്ച് അതിൻ്റേതായ കുറച്ച് പണിയുണ്ടാവും, എന്നാലും ആർക്കും ഉണ്ടാക്കാൻ പറ്റാത്തൊരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എണ്ണയും മൈദിട്ടിട്ടും പോയിട്ട് നല്ല ഇനി ഇതൊരു ചപ്പാത്തി വലുപ്പത്തിലാക്കുക, ഒരു വലിയ ചപ്പാത്തി അല്ല. ഇനി നമുക്ക് കുറച്ചുകൂടി മൈദയിലേക്ക്, മൈദയില്ലാത്തൊരു കളിയില്ല, കുറച്ച് ഓയിലും ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് ക്ലിയർ ആക്കുക. വേണമെന്നില്ല, പക്ഷേ ഒരു കുറച്ചുകൂടി ലെയർ കിട്ടും, പിന്നെ അതൊരു വൃത്തിയായി കിട്ടും. എല്ലാം ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല, എങ്ങനെ വേണം ചെയ്യാം. ഇത് സിംഗിൾ ചപ്പാത്തിയിലും ചെയ്യാം ഇതേമാതിരി കേട്ടോ. സിംഗിൾ ചപ്പാത്തിയിൽ ഇതേപോലെ ചെയ്യാം. ഇതൊന്നാമത് നമുക്ക് വേഗം വേഗം തീരുകയും രണ്ടാമത് കുറച്ച് ലെയർ കിട്ടും. ഇനി നമ്മളൊന്ന് അവിടെ നിന്ന് കുറച്ച് വെള്ളം ഇച്ചിരി ഒട്ടിച്ചെടുക്കുക. എണ്ണ ഉള്ളതുകൊണ്ട് ചിലപ്പം ഒട്ടിയില്ലെങ്കിലോ നമ്മൾ ഇതേമാതിരി മൊത്തം അങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ അത് മൊത്തം ശരിയാക്കി. ഇനി നമ്മളത് അതേമാതിരി തന്നെ നേരത്തെ കട്ട് ചെയ്ത പോലെ ഭൂരിൻ്റെ അതേ വലുപ്പത്തിലും അതിലും ചെറുതായാലും കുഴപ്പമില്ല, ഇത് ചെറുതാണ്. ഇപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ഇനി നമുക്കിത് ഓരോന്നോരോന്ന് ഇങ്ങനെ ചെറിയ ചെറിയ രൂപത്തിലിങ്ങനെ ആക്കിയെടുക്കാം. ഇനി പൊരിച്ചെടുക്കുക, വറുത്തെടുക്കുക. അധികം ചൂടില്ലാതെ എടുക്കണം. ഞാൻ ഫസ്റ്റിൽ കുറച്ച് ചൂടായിപ്പോയി, അപ്പോൾ അതുകൊണ്ട് ആ ഇത് പൊന്തില്ല. ഇപ്പോൾ കറക്റ്റായിട്ട് എല്ലാത്തിലും എണ്ണ തിരക്കി ഉള്ളിലേക്ക് കയറി ക്രിസ്പി ആയിട്ടുണ്ട്, മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് പഞ്ചസാര, അര ഗ്ലാസ് വെള്ളം, ഒരു 2 കമ്പി പദം അങ്ങനെ എന്തോ പറയുന്നുണ്ട്, അതാക്കിയെടുക്കുക. നമ്മൾ നാട്ടിൽ കണ്ടില്ലേ, ബേക്കറികളിലൊക്കെ കണ്ടില്ലേ, ബേക്കറികളിലും പിന്നെ ഇതിലൊക്കെ ഒരു കവറിലൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കുന്ന ആ സാധനമാണത്. വേണമെങ്കിൽ കുഞ്ഞുമടക്ക് എന്ന് പറയാം. അപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് യൂട്യൂബ് കയറി കണ്ട് ഹെൽപ്പ് ചെയ്യൂ പ്ലീസ്. Thank you.